നല്ലൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. വെള്ള നാരങ്ങ അച്ചാറാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും ഒട്ടും കയ്പില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഇതാ 10-25 നാരങ്ങ എടുത്തിട്ടുണ്ട്. ആവിയിൽ 5 മിനിറ്റ് ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ ഒരു 5 മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതാണിത്. 5 മിനിറ്റ് വെന്ത ശേഷം നല്ലോണം ചൂടാറിയ ശേഷം ഒരു നാരങ്ങ നാലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കുരുവൊക്കെ പുറത്ത് വരും. അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കുരുവൊക്കെ നന്നായിട്ട് ഒഴിവാക്കിയിട്ട് ഒരു നാരങ്ങ നാലായിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം അടച്ച് വെക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള നാരങ്ങയാണിത്. നാരങ്ങ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാവുന്നതാണ്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് നല്ലെണ്ണയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഒരു 3/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടെ നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് പൊട്ടി വന്നാൽ പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടെ തന്നെ കുറച്ച് പച്ചമുളക് ഇതാ അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ എരിവൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് പച്ചമുളക് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളകിൻ്റെ കുരു എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുളക് നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി നടുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലും ഒരേപോലെ വെന്ത് കിട്ടും. നമ്മളിതിലേക്ക് വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതുപോലെ മൂത്തതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ കട്ടയാണ് ഉള്ളതെങ്കിൽ നമ്മൾ നല്ലെണ്ണ ചേർത്ത സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി.
അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരം ശർക്കര ചേർത്ത് കൊടുക്കരുത്, പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ ചൂടായി ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് തിളപ്പിച്ച് അതിലുള്ള നീര് വറ്റിച്ചെടുക്കണ്ട. നമ്മളിതിലേക്ക് വേറെ വിനേഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത നാരങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുകയാണെങ്കിൽ ശരിക്കും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.